ദുഃഖവാർത്ത. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇതിഹാസ ഫുട്ബോളർ ഡെന്നിസ് ലോയാണ് അന്തരിച്ചത്. ബാലന്തിയോർ അവാർഡ് നേടിയ ഏക സ്കോട്ടിഷ് ഫുട്ബോളറാണ് ഡെന്നിസ് ലോ. 84 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. യുണൈറ്റഡിനായി ഡെന്നിസ് 309 മത്സരങ്ങൾ കളിച്ചു. 171 ഗോളുകളും നേടി. ഏറെക്കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ജനുവരി 17-ാം തീയതിയാണ് പ്രിയതാരം അന്തരിച്ചത്. 84 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.